നടൻ സുരേഷ് ഗോപിയും Radhika യും ഇപ്പോൾ Thiruvananthapuram ത്തുണ്ട് എന്ന് അറിയാൻ സാധിക്കുകയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുണ്ട് Suresh Gopi. ഇന്ന് രാവിലെയും രാവിലെ ആറ്റുകാൽ ക്ഷേത്ര നടയിലെത്തിയതിന് ശേഷമാണ് സുരേഷ് ഗോപിയുടെ ചില ബൈറ്റുകളെല്ലാം മാധ്യമങ്ങൾ എടുത്തതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ Suresh Gopi പറയുന്ന വാക്കുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ തന്നെ വൈറലാകാറുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്കാണ് നോക്കുന്നത്. വീട്ടിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ അമ്മയും Radhika യും ഇപ്പോൾ ഇതാ അവിടെ നിൽക്കുകയാണ്. എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും അതുതന്നെയാണ്. സ്വന്തം വീട്ടിലാണ് എല്ലാ തവണയും ഇവർ പൊങ്കാലയിടാറുള്ളത്. ഇപ്പോൾ Radhika മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പൊങ്കാലയിടുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മക്കളാരും തന്നെ സഹായിക്കാൻ അടുത്തില്ലെങ്കിലും Suresh Gopi അരികിൽ തന്നെ ഉണ്ടെന്ന് കാണാൻ സാധിക്കുന്നു. Suresh Gopi പൊങ്കാലയിടുന്ന സമയത്തും തിളയ്ക്കുന്ന സമയത്തുമൊക്കെ തന്നെയും ഭാര്യയുടെ അരികിൽ തന്നെ ഉണ്ടാവുകയും ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും ചെയ്യുന്നതും ഉണ്ട്. ഇവരുടെ വീട്ടിലേക്ക് മാധ്യമങ്ങളെല്ലാവരും ചെല്ലുകയും ഇവരവിടെ നിൽക്കുന്ന ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടൻ Suresh Gopi രാവിലെ അമ്പലത്തിൽ വന്നപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച്, ഈ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം തന്നെ അദ്ദേഹത്തിനടുത്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഇന്നത്തെ ദിവസം ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. കേരളത്തിൽ അങ്ങും ഇങ്ങും കിടക്കുന്ന പല ഭക്തജനങ്ങളും ഇന്ന് Thiruvananthapuram നഗരത്തിൽ എത്തി പൊങ്കാലയർപ്പിക്കും. ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അനുഭവം തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ച്, പ്രത്യേകിച്ച് Thiruvananthapuram ത്തുകാരെ സംബന്ധിച്ച്. ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഭക്തിയോടെ കുളിച്ചു തൊഴുത് പോകുന്നത് എല്ലാവരുടെയും ഒരു പ്രത്യേകതയാണ്. Thiruvananthapuram നഗരനിവാസികളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നൊരു വാർത്തയുമാണ് ശരിക്കും പറഞ്ഞാൽ പൊങ്കാല എന്നത്. നിരവധി താരങ്ങൾ അവിടേക്ക് എത്താറുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനമായി എല്ലാ വർഷവും മുടങ്ങാതെ വരുന്നൊരാൾ കൂടിയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ Radhika. കഴിഞ്ഞ വർഷം Suresh Gopi അരികിലില്ലായിരുന്നുവെങ്കിലും സുരേഷ് ഗോപിയുടെ ഭാര്യ അവിടെ പൊങ്കാലയിടുകയും അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലും ആയിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. Radhika യുടെയും സുരേഷ് ഗോപിയുടെയും വാർത്തകൾ പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇതും ഏറ്റെടുക്കുന്നത്. എല്ലാ വർഷവും മുടങ്ങാതെ പൊങ്കാലയിടാൻ സാധിക്കണേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്നാണ് Thiruvananthapuram നിവാസികൾ പറയാറുള്ളത്. അതുതന്നെയാണ് ഇവിടെ Radhika യ്ക്കും പറയാനുള്ളത്. ഇനി ഇതിന് ശേഷം പൊങ്കാലയ്ക്ക് ശേഷം അവിടെ എത്തുന്നവർക്കൊക്കെ തന്നെയും അവരെല്ലാവരും ഭക്ഷണവും നൽകിയാണ് മടക്കി അയക്കാറുള്ളത്. എല്ലാ വർഷവും ആ പ്രത്യേകത ഉള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ Radhika യുടെയും സുരേഷ് ഗോപിയുടെയും വീട്ടിലേക്കാണ് നോക്കുന്നത്. അവിടെ ഇന്ന് പൊങ്കാലയടുപ്പ് വന്നപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അവിടേക്ക് നോക്കി. Radhika യെ മറ്റെവിടെയും കാണാനില്ലാത്തപ്പോൾ തന്നെ വീട്ടിലുണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എല്ലാവരും അത് തിരക്കിയിട്ടുമുണ്ടായിരുന്നു. Radhika യും സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ അമ്മയും ഒക്കെ തന്നെയും വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.